രൂക്ഷമായ കുടിവെള്ളക്ഷാമം മൂലം ദുരിതത്തിലായ വീട്ടമ്മമാർ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. തൃശൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിലെ കോതപ്പറമ്പ് മാന്തുരുത്തിക്കടവ് നിവാസികളാണ് മതിലകത്തെ വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്.
ഇതുപോലെ ഇന്നാള് ഞങ്ങളെ സാറ് പറ്റിച്ചാണ്. ഇനിയും പറ്റിക്കാണ്ടിരുന്ന് പറ്റിക്കരുത്. വെള്ളമുണ്ട്, കുടിവെള്ളം. കുടിവെള്ളത്തിന് ഞങ്ങൾ വരും. വേറെ ഒന്നൊരാളെ കക്കാനോ തട്ടിപ്പറിക്കാനോ തല്ലാനോ ഒന്നുമല്ല. കുടിവെള്ളത്തിന് ഞങ്ങൾ വരുമ്പോ ഞങ്ങളെങ്ങനെ ഇതാക്കരുത്.
60ഓളം വരുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് മതിലകത്തെ വാട്ടർ അതോറിറ്റി സെക്ഷൻ ഓഫീസിലെത്തിയത്. ഒരു വർഷത്തോളമായി ഈ മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമെത്തിയിട്ട്. നാട്ടിക ഫർക്ക ശുദ്ധജല പദ്ധതി പ്രകാരമാണ് ഇവിടേക്ക് വെള്ളമെത്തുന്നത്. ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പണി ആരംഭിച്ചതോടെ ഈ ഭാഗത്തേക്കുള്ള പൈപ്പ് മുറിച്ചു മാറ്റപ്പെട്ടതാണ് വെള്ളം എത്താത്തതിന് കാരണമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത്. ഇത് ശരിയാക്കാൻ വാട്ടർ അതോറിറ്റിയോ നാഷണൽ ഹൈവേ നിർമ്മിക്കുന്ന ശിവാലയ കമ്പനിയോ തയ്യാറാകാത്തതാണ് പ്രശ്നം. പലതവണ ജനപ്രതിനിധികൾ, ജില്ലാ കലക്ടർ, വാട്ടർ അതോറിറ്റി അധികൃതർക്കും പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതായതോടെയാണ് നാട്ടുകാർ ഒന്നടങ്കം വാട്ടർ അതോറിറ്റി ഓഫീസിലെത്തിയത്. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മുറിയിൽ സംസാരിക്കാനായി കയറിയ നാട്ടുകാർ ഉദ്യോഗസ്ഥയുമായി തർക്കമാകുമെന്ന് കണ്ടതോടെ മതിലകം SI Ramya Karthikeyan നാട്ടുകാരെ പുറത്തേക്കിറക്കി. വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥരെയും ശിവാലയ കമ്പനി അധികൃതരെയും വിളിച്ചു വരുത്തി പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാമെന്ന SI പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചു. ഇനിയും കുടിവെള്ളമെത്തിയില്ലെങ്കിൽ ദേശീയപാതയിൽ കുത്തിയിരിപ്പ് സമരം ചെയ്യുമെന്ന മുന്നറിയിപ്പ് നൽകിയാണ് വീട്ടമ്മമാർ പിരിഞ്ഞുപോയത്.
പണിയെടുത്ത വീട്ടിലെ സാധനങ്ങൾ മേടിക്കാനോ വെള്ളമാണെങ്കിൽ 700 800 കൊടുക്കണം വെള്ളം കിട്ടാൻ. ഇത് ഞങ്ങൾക്ക് പറ്റാത്തില്ല. ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം വേണം. ഞങ്ങൾക്ക് പണി ഈ വെള്ളം റോട്ടിൽ നിന്ന് ചുമന്ന് കൊണ്ടുപോയി ഞങ്ങൾക്ക് പാടില്ലാണ്ടാവേണ്. കയ്യും കാലൊക്കെ വേദന. ഇപ്പൊ ഈ മഴ ഉള്ള കാരണം കൊണ്ട് ആ മഴ വെള്ളത്തിൽ ഞങ്ങൾക്ക് പെരുമാറാൻ വെള്ളം കിട്ടുന്നുണ്ട്. മഴ മാറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
Kerala Vision News, Thrissur.